62 ലക്ഷം പേർക്ക് 3200 രൂപ വീതം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷം പേർക്ക് 3200 രൂപ വീതമാണ് ഇന്ന് എത്തിച്ചേരുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ തുകയാണിത്. ഓഗസ്റ്റ് മാസത്തെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ 1679 കോടി രൂപ അനുവദിച്ചു. 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ പ്രകാരമാണ് പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. ഇതിൽ ചെറിയ ഭാഗം കേന്ദ്രവിഹിതമാണ്. ഇതിനാവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള സർക്കാരിന്റെ ഓണസമ്മാനമാണിതെന്നാണ് മന്ത്രി KN Balagopal അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഓണം പ്രമാണിച്ച് ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് ഇപ്രാവശ്യം വിതരണം. പെൻഷൻ തുക എത്തിച്ചേർന്നാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ശമ്പളവും പെൻഷനും ഓഗസ്റ്റ് 25-ന് തന്നെ നൽകാനാണ് ഉത്തരവായിരിക്കുന്നത്. ഓണം കഴിഞ്ഞ് ശമ്പളം ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം എന്ന് അഭ്യർത്ഥിച്ച് ജോൺ ബ്രിട്ടാസ് MP നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ ആശ്വാസകരമായ ഉത്തരവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവനക്കാർക്കും ശമ്പളവും പെൻഷനും ഓഗസ്റ്റ് 25-ന് തന്നെ നൽകാൻ ഉത്തരവായി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.